ആകാശവാണി-വാർത്താവീക്ഷണം. ഗസയിൽ സമാധാനം ഇനിയും അകലെ. തയ്യാറാക്കിയത് മഹേഷ് മുരളീധരൻ, മുതിർന്ന മാധ്യമപ്രവർത്തകൻ. അവതരണം ശ്രീലത. ഒന്നിനും ഒരു പരിഹാരവും ഉണ്ടാക്കാതെ ഒരാണ്ടിലേക്ക് അടുക്കുകയാണ് ഇസ്രയേൽ പലസ്തീൻ സംഘർഷം. കടന്നുപോയ ഒരു വർഷത്തിനിടെ ജീവൻ നഷ്ടപ്പെട്ടത് പതിനായിരങ്ങൾക്കാണ്. എല്ലാം നഷ്ടപ്പെട്ട ദുരിതത്തിൽ തുടരുന്ന അനേകായിരങ്ങൾ വേറെയും. ഹമാസ് തടവിലാക്കിയ ഉറ്റവരെയോർത്ത് കണ്ണീരിൽ തുടരുന്ന ഒട്ടേറെ കുടുംബങ്ങൾ ഇസ്രയേലിലുമുണ്ട്. സമാധാന ശ്രമങ്ങൾ ഫലം കാണാതെ നീളുമ്പോൾ ആശങ്കകളിലൂടെ കടന്നുപോവുകയാണ് പശ്ചിമേഷ്യ. ഗസയിൽ ഇസ്രയേലിന്റെ സൈനിക നടപടികൾ തുടരുകയാണ്. ഖാൻ യൂണിസ് പട്ടണമായിരുന്നു ഇത്തവണത്തെ പ്രധാന ലക്ഷ്യം. അവിടെ ഹമാസിന്റെ സൈനിക ആശയവിനിമയ കേന്ദ്രങ്ങളും തുരങ്കങ്ങളും ഉൾപ്പെടെ 250-ലധികം ലക്ഷ്യങ്ങൾ തകർത്തതായി ഇസ്രയേൽ അവകാശപ്പെട്ടു. പ്രദേശവാസികളോട് ഒഴിഞ്ഞുപോകാൻ നിർദ്ദേശം നൽകിയ ശേഷമായിരുന്നു ആക്രമണം. ഖാൻ യൂണിസിനടുത്തുള്ള അൽമവാസി മേഖലയിൽ മാത്രം ഇസ്രായേൽ മിസൈൽ പതിച്ച് 20ഓളം പേർ കൊല്ലപ്പെട്ടതായാണ് വിവരം. യുദ്ധത്തിന്റെ തുടക്കത്തിൽ ഇസ്രായേൽ സൈന്യം സുരക്ഷിത മേഖലയായി പ്രഖ്യാപിച്ച ഇടമാണ് അൽമവാസി പ്രദേശം. ഇവിടെ പതിനായിരക്കണക്കിന് പലസ്തീനികൾ അഭയം തേടിയിരുന്നതായാണ് വിവരം. എന്നാൽ ഇത്തരം സുരക്ഷാ മേഖലകൾ മറയാക്കി കഴിയുന്ന ഹമാസ് ഭീകരർക്കെതിരെയായിരുന്നു നടപടിയെന്നാണ് ഇസ്രായേലിന്റെ വിശദീകരണം. ഗസയിൽ തന്നെ മറ്റൊരിടത്ത് ഇസ്രായേൽ നടത്തിയ ആക്രമണത്തിൽ 6 ഐക്യരാഷ്ട്രസഭാ ഉദ്യോഗസ്ഥർ കൊല്ലപ്പെട്ടതും വിമർശനങ്ങൾക്ക് ഇടയാക്കി. നസ്രത്ത് അഭയാർത്ഥി ക്യാമ്പിലെ അൽജൌനി സ്കൂളിന് നേരെയാണ് ആക്രമണമുണ്ടായത്. സാധാരണക്കാരായ ജനങ്ങളെ ഒഴിവാക്കി തീവ്രവാദികളെ മാത്രം ലക്ഷ്യമിട്ടുള്ള നീക്കമെന്നായിരുന്നു ഇസ്രായേലിന്റെ പ്രതികരണം. എന്നാൽ 18 പേരോളം കൊല്ലപ്പെട്ടതായാണ് റിപ്പോർട്ട്. ആക്രമണം അന്താരാഷ്ട്ര നിയമങ്ങളുടെ കടുത്ത ലംഘനമാണെന്ന് UN Secretary General Antonio Guterres പറഞ്ഞു. എന്നാൽ ഗുട്ടറസിന്റെ പ്രസ്താവനയെ വിമർശിച്ച് ഐക്യരാഷ്ട്രസഭയിലെ ഇസ്രായേൽ അംബാസിഡർ ഡാനി ഡാനൻ രംഗത്തെത്തി. തീവ്രവാദികൾക്കെതിരായ യുദ്ധത്തിൽ ഇസ്രായേലിനെ അപലപിക്കുന്ന UNന്റെ നടപടി യുക്തിരഹിതമാണെന്ന് ഡാനി ഡാനൻ പറഞ്ഞു. ഗസയ്ക്ക് പുറമെ വെസ്റ്റ് ബാങ്കിലും ഇത്തരം സൈനിക നടപടികൾ തുടർന്നു വരികയായിരുന്നു ഇസ്രായേൽ. എന്നാൽ ദിവസങ്ങൾ നീണ്ടുനിന്ന സൈനിക നടപടികൾ അവസാനിപ്പിച്ച് കഴിഞ്ഞ ദിവസം ഇസ്രായേൽ ഇവിടെ നിന്ന് പിന്മാറി. 30-ലേറെ പേർ ഇവിടെയും കൊല്ലപ്പെട്ടിട്ടുണ്ട്. ഇപ്പോഴത്തെ സംഘർഷങ്ങൾ തുടങ്ങി കഴിഞ്ഞ ഒക്ടോബർ 7-ന് ഹമാസ് തട്ടിക്കൊണ്ടുപോയി ബന്ദികളാക്കിയവരിൽ 6 പേർ വധിക്കപ്പെട്ടതും കഴിഞ്ഞ ദിവസങ്ങളിലാണ്. 40 വയസ്സിൽ താഴെയുള്ളവരാണ് വധിക്കപ്പെട്ട 6 പേരും. വളരെ ക്രൂരമായ പീഡനങ്ങൾ ഏറ്റുവാങ്ങിയ ശേഷമായിരുന്നു ഇവരുടെ മരണമെന്ന് വ്യക്തമായിട്ടുണ്ട്. ഇതേ തുടർന്ന് ഇസ്രയേലിൽ ജനകീയ പ്രതിഷേധം കൂടുതൽ രൂക്ഷമായിട്ടുണ്ട്. ചർച്ചകളിലൂടെ ബന്ദികളുടെ മോചനം സാധ്യമാക്കി സംഘർഷം അവസാനിപ്പിക്കണമെന്നാണ് പ്രതിഷേധക്കാരുടെ പ്രധാന ആവശ്യം. ഈ ആവശ്യവും ഉന്നയിച്ച് 5 ലക്ഷത്തോളം പേരാണ് ടെൽ അവീവിലെ തെരുവുകളിൽ അണിനിരന്നത്. വെടിനിർത്തലിന് വഴങ്ങാത്ത ഇസ്രയേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവിനെതിരെ പ്രതിഷേധ റാലികളിൽ രൂക്ഷ വിമർശനമുയർന്നു. ഹാരറ്റ്സ് അടക്കമുള്ള പ്രമുഖ ഇസ്രയേലി മാധ്യമങ്ങളും നെതന്യാഹുവിനെതിരെ രംഗത്തെത്തി. ബന്ദികളുടെ മരണത്തിനുത്തരവാദി ബെഞ്ചമിൻ നെതന്യാഹു ആണെന്നാണ് ഹാരറ്റ്സിന്റെ വിമർശനം.
ആഭ്യന്തര പ്രതിഷേധങ്ങൾക്ക് പുറമെ വെടിനിർത്തൽ കരാറിനായി പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവിന് മേൽ അമേരിക്ക അടക്കമുള്ള ലോകരാജ്യങ്ങളുടെയും സമ്മർദ്ദമുണ്ട്. എന്നാൽ ഇക്കാര്യത്തിൽ ഒരു വിട്ടുവീഴ്ചയ്ക്കും തയ്യാറല്ലെന്നാണ് നെതന്യാഹുവിന്റെ നിലപാട്. ഹമാസിനെതിരെ സമ്പൂർണ്ണ വിജയമെന്ന നിലപാടിൽ നിന്ന് പിന്നോട്ടില്ലെന്നും അദ്ദേഹം ആവർത്തിക്കുന്നു. ഇതിനെ വിമർശിച്ച് പ്രതിരോധ മന്ത്രി യൗ ഗാലന്റ് തന്നെ രംഗത്തെത്തിയതും ശ്രദ്ധേയമായി. സമ്പൂർണ്ണ വിജയം എന്ന നെതന്യാഹുവിന്റെ ലക്ഷ്യം യാഥാർത്ഥ്യബോധമില്ലാത്തതാണെന്ന് യൗ ഗാലന്റ് പരസ്യമായി വിമർശിച്ചു. മറുവശത്ത് ഹമാസിനെതിരെ കൂടുതൽ കടുത്ത നിലപാട് വേണമെന്ന പക്ഷക്കാരാണ് ധനമന്ത്രി ബെസാലൽ സ്മോട്രിച്ചും ദേശീയ സുരക്ഷാ ഉപദേഷ്ടാവ് സാച്ചി ഹനേഗ്ബിയും. യുദ്ധം അവസാനിപ്പിക്കുകയോ പലസ്തീൻ തടവുകാരെ കൈമാറുകയോ ചെയ്താൽ സർക്കാരിനുള്ള പിന്തുണ പിൻവലിക്കുമെന്നും അവർ മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്. ഫിലാഡൽഫി ഇടനാഴി അടക്കമുള്ള വിഷയങ്ങളിലാണ് ഇസ്രായേൽ ഹമാസ് ഭിന്നത നിലനിൽക്കുന്നത്. ഗസയ്ക്കും ഈജിപ്തിനുമിടയിൽ 14 കിലോമീറ്റർ നീളത്തിലും 100 മീറ്റർ വീതിയിലും സ്ഥിതി ചെയ്യുന്ന സൈനിക രഹിത അതിർത്തി മേഖലയാണ് ഫിലാഡൽഫി ഇടനാഴി. ഇതിനു സമീപമാണ് സുപ്രധാനമായ റാഫ ക്രോസിംഗ്. ഈ ഇടനാഴി വഴിയാണ് ഹമാസ് ആയുധങ്ങൾ കടത്തുന്നതെന്നാണ് ഇസ്രായേൽ ആരോപിക്കുന്നത്. അതിനാൽ ഈ മേഖലയിൽ തങ്ങളുടെ സൈനിക സാന്നിധ്യം നിലനിർത്തിക്കൊണ്ടുള്ള വെടിനിർത്തൽ കരാർ മാത്രമേ അംഗീകരിക്കൂ എന്നാണ് ഇസ്രായേലിന്റെ നിലപാട്. ഇവിടെ ഇസ്രായേലി സാന്നിധ്യം അനുവദിച്ചുകൊണ്ടുള്ള ഒരുവിധ ഒത്തുതീർപ്പിനും തങ്ങൾ ഒരുക്കമല്ലെന്ന് ഹമാസും വാദിക്കുന്നു. എങ്കിലും ഒരു വശത്ത് സമാധാന ശ്രമങ്ങൾ ഇപ്പോഴും തുടരുന്നുണ്ട്. ഖത്തറും ഈജിപ്തും അടക്കമുള്ള രാജ്യങ്ങൾ ഇതിനായി രംഗത്തുണ്ടെങ്കിലും കൂടുതൽ സജീവമായി മുന്നിലുള്ളത് അമേരിക്ക തന്നെ. പ്രസിഡന്റ് തെരഞ്ഞെടുപ്പ് അടുത്തെത്തി നിൽക്കെ ഇസ്രായേൽ പലസ്തീൻ സംഘർഷത്തിന് ഒരു പരിഹാരം കണ്ടെത്തേണ്ടത് അമേരിക്കയെ സംബന്ധിച്ച് വളരെ പ്രധാനമാണ്. ഏറ്റവും വാശിയേറിയ പോരാട്ടം നടക്കുന്ന 5 സ്വിംഗ് സ്റ്റേറ്റുകളിൽ അറബ് വംശജരായ വോട്ടർമാരുടെ എണ്ണം വളരെ കൂടുതലാണ്. അതുകൊണ്ടുതന്നെ പ്രശ്നപരിഹാരത്തിനായി ഒരു അവസാന ശ്രമം കൂടി നടത്താനൊരുങ്ങുകയാണ് ബൈഡൻ ഭരണകൂടം. കഴിഞ്ഞയാഴ്ച നടന്ന Donald Trump Kamala Harris presidential സംവാദത്തിലും ഇസ്രായേൽ പലസ്തീൻ വിഷയം ചർച്ചാ വിഷയമായി. കമലാ ഹാരിസ് ഇസ്രായേലിനെ വെറുക്കുന്നുവെന്നും അവർ പ്രസിഡന്റായാൽ 2 വർഷത്തിനുള്ളിൽ ഇസ്രായേൽ ഇല്ലാതാകുമെന്നും ട്രംപ് ആരോപിച്ചു. നെതന്യാഹുവിന് ഉറച്ച പിന്തുണ നൽകുന്ന നിലപാടായിരുന്നു എന്നും ട്രംപിന്റേത്. മറുവശത്ത് ഇസ്രായേലിനുള്ള പിന്തുണ ആവർത്തിക്കുമ്പോൾ തന്നെ ഈ യുദ്ധം ഉടനെ അവസാനിച്ചേ തീരൂ എന്ന് കമലാ ഹാരിസും വ്യക്തമാക്കി. നേരത്തെ മുന്നോട്ട് വച്ച 3 ഘട്ടങ്ങളായുള്ള സമാധാന ശ്രമങ്ങൾക്കാണ് അമേരിക്ക ഇപ്പോഴും നീക്കം തുടരുന്നത്. 6 ആഴ്ച നീളുന്ന ആദ്യഘട്ടത്തിൽ തടവിലുള്ള പലസ്തീൻ തടവുകാർക്ക് പകരമായി ഹമാസ് ബന്ദികളാക്കിയവരിൽ മുറിവേറ്റവരും പ്രായമായവരും സ്ത്രീകളും ഉൾപ്പെടെയുള്ളവരെ വിട്ടയക്കും. രണ്ടാം ഘട്ടത്തിൽ എല്ലാ ബന്ദികളെയും സ്വതന്ത്രരാക്കും. ആദ്യ 2 ഘട്ടങ്ങളും വിജയകരമായി പൂർത്തിയായാൽ ഗസയുടെ പുനർനിർമ്മാണം ലക്ഷ്യമിടുന്ന മൂന്നാം ഘട്ടം. ഇതാണ് അമേരിക്കൻ നേതാക്കളുടെ മനസ്സിലുള്ള സമാധാന പദ്ധതി. എന്നാൽ നെതന്യാഹു ഇതിനോട് അനുകൂലമായി പ്രതികരിക്കാത്തതാണ് കാര്യങ്ങൾ ദുഷ്കരമാക്കുന്നത്. ഫലപ്രദമായൊരു കരാറിലൂടെ സമാധാനം പുനഃസ്ഥാപിക്കുക എന്നതിനപ്പുറം തങ്ങളുടെ നിബന്ധനകൾ അതേപടി അംഗീകരിക്കണമെന്നാണ് നെതന്യാഹുവും ഹമാസും വാശിപിടിക്കുന്നത്. ഇതാകട്ടെ ഒരിക്കലും സാധ്യവുമല്ല.
വിട്ടുവീഴ്ചകൾക്ക് ഇരുവിഭാഗവും തയ്യാറാകാത്ത പക്ഷം സമാധാനം എന്ന സ്വപ്നം അനന്തമായി നീളുക തന്നെ ചെയ്യും. ഒരു സമാധാന കരാറിലേക്കെത്താൻ ചില വിട്ടുവീഴ്ചകളാകാമെന്ന നിലപാടിലേക്ക് ഇസ്രയേൽ പ്രതിരോധ മന്ത്രാലയം എത്തിയിട്ടുണ്ടെന്നാണ് സൂചന. പക്ഷേ തീവ്ര വലതുപക്ഷ സഖ്യകക്ഷികളെ പിണക്കി നെതന്യാഹു അതിന് തയ്യാറായേക്കില്ല. മറുവശത്ത് സഖ്യകക്ഷികളിൽ നിന്ന് പ്രതീക്ഷിച്ച പിന്തുണ ഹമാസിനും ലഭിക്കുന്നില്ല. ഇറാനും ഹിസ്ബുള്ളയും പിന്തുണയുമായി രംഗത്തുണ്ടെങ്കിലും ഇസ്രയേലിന്റെ നീക്കങ്ങൾക്ക് തടയിടാനുള്ള കരുത്ത് ഇരുപക്ഷത്തിനുമില്ല. സംഘർഷം കൂടുതൽ രൂക്ഷമാകുന്ന നടപടികളിലേക്ക് കടക്കാൻ ഇരുവിഭാഗത്തിനും താൽപര്യമില്ലെന്നാണ് അന്താരാഷ്ട്ര നിരീക്ഷകർ വിലയിരുത്തുന്നത്. മേഖലയിലെ മറ്റൊരു ശക്തിയായ ഇറാനും കരുതലോടെയാണ് നീങ്ങുന്നത്. ഹമാസ് തലവൻ ഇസ്മായിൽ ഹനിയയുടെ മരണത്തിന് ശേഷവും കടുത്ത നടപടികളിലേക്ക് ഇറാൻ നീങ്ങിയിട്ടില്ല. ഇസ്രയേലിനെ ലക്ഷ്യമിട്ട് മിസൈൽ ആക്രമണം നടത്തിയെങ്കിലും അത് മിസൈൽ പ്രതിരോധ സംവിധാനം ഉപയോഗിച്ച് ഫലപ്രദമായി തടയാൻ അവർക്കായി. ഇസ്രയേലുമായി നേരിട്ടൊരു സംഘർഷത്തിലേക്ക് കടക്കാതെ ഹിസ്ബുള്ളയെ ഉപയോഗിച്ച് നിഴൽ യുദ്ധം തുടരാനാണ് ഇറാൻ താൽപര്യപ്പെടുന്നത്. മിതവാദി കൂടിയായ പുതിയ പ്രസിഡന്റ് മസൂദ് പെസഷ്കിയാന്റെ നിലപാടുകളും ഇതിന് കാരണമായിട്ടുണ്ടാകാം. ലെബനനിലെ ഹിസ്ബുള്ള കേന്ദ്രങ്ങൾ ലക്ഷ്യമാക്കി ഇസ്രയേൽ തുടരെ ആക്രമണങ്ങൾ നടത്തുന്നുണ്ട്. സിറിയയിലെ ഹമാ പ്രവിശ്യയിലുള്ള ഇസ്രയേൽ ആക്രമണത്തിൽ 20-ലേറെ പേർ മരിച്ചിരുന്നു. ഈ മേഖലയിൽ ഇസ്രയേൽ നടത്തിയ ഏറ്റവും വലിയ ആക്രമണങ്ങളിലൊന്നായിരുന്നു ഇത്. സിറിയ വഴി ഹിസ്ബുള്ളയ്ക്ക് ആയുധമെത്തിക്കുന്നത് തടയുകയാണ് ആക്രമണത്തിലൂടെ ലക്ഷ്യമിടുന്നതെന്നാണ് ഇസ്രയേലിന്റെ വിശദീകരണം. അതിനിടെ വെസ്റ്റ് ബാങ്കിലെ തന്നെ ബെയ്ത്തയിൽ അമേരിക്കൻ ടർക്കിഷ് പൌരത്വമുള്ള യുവതി വെടിയേറ്റ് മരിച്ചത് ഇസ്രയേലിനെതിരെ വലിയ വിമർശനങ്ങൾക്ക് ഇടയാക്കി. ആക്ടിവിസ്റ്റായ ഐസെനൂർ എസ്ഗി എയ്ഗിയാണ് കൊല്ലപ്പെട്ടത്. വെസ്റ്റ് ബാങ്കിലെ ഇസ്രയേൽ കുടിയേറ്റങ്ങൾക്ക് നേരെ നടത്തിയ പ്രതിഷേധത്തിനിടെയായിരുന്നു സംഭവം. ഇസ്രയേൽ സൈന്യത്തിന്റെ വെടിയേറ്റാണ് ഇവർ കൊല്ലപ്പെട്ടതെന്നാണ് ആരോപണമുയരുന്നത്. യുവതിയുടെ മരണത്തിൽ US ഇസ്രയേലിനോട് അന്വേഷണം ആവശ്യപ്പെട്ടിട്ടുണ്ട്. സംഭവത്തെ അപലപിച്ച് പ്രസിഡന്റ് ബൈഡൻ അടക്കമുള്ള നേതാക്കൾ രംഗത്തെത്തുകയും ചെയ്തു. സുതാര്യമായ അന്വേഷണം വേണമെന്ന് ഐക്യരാഷ്ട്ര സംഘടനയും ആവശ്യപ്പെട്ടിട്ടുണ്ട്. ഇതിനിടയിലും സംഘർഷ മേഖലയിൽ തുടർന്നു വന്ന പോളിയോ വാക്സിനേഷൻ പദ്ധതിയുടെ ആദ്യഘട്ടം വിജയകരമായി പൂർത്തിയാക്കിയത് ശ്രദ്ധേയമായി. 10 മാസം പ്രായമുള്ള കുഞ്ഞിന് പോളിയോ ബാധിച്ചതായി കണ്ടെത്തിയതിനെ തുടർന്നാണ് ലോകാരോഗ്യ സംഘടനയുടെ നേതൃത്വത്തിൽ വാക്സിനേഷൻ നടപടികൾ ആരംഭിച്ചത്. ഇതനുസരിച്ച് 6,40,000 കുഞ്ഞുങ്ങൾക്ക് പോളിയോ മരുന്ന് നൽകാനാണ് പദ്ധതി. ഇതിൽ 5,60,000 കുഞ്ഞുങ്ങൾക്കാണ് കഴിഞ്ഞ ദിവസങ്ങളിൽ വാക്സിനേഷൻ നൽകിയത്. ഗസയിലെ നിലവിലെ സ്ഥിതി വിലയിരുത്തുമ്പോൾ ഇതൊരു വലിയ നേട്ടമാണെന്ന് ലോകാരോഗ്യ സംഘടനാ director general doctor Tedros Adhanom Ghebreyesus അറിയിച്ചു. ഇതിനായി മുന്നിട്ടിറങ്ങിയ ആരോഗ്യ പ്രവർത്തകരെയും സഹകരിച്ച ഗസ നിവാസികളെയും അദ്ദേഹം നന്ദി അറിയിച്ചു. വാക്സിനേഷൻ നടക്കുന്ന പ്രദേശങ്ങളിൽ വെടിനിർത്തലിന് ഹമാസും ഇസ്രയേലും നേരത്തെ ധാരണയായിരുന്നു. എന്തായാലും സംഘർഷം ഒരു വർഷത്തോടടുക്കുമ്പോൾ കൊല്ലപ്പെട്ടവരുടെ എണ്ണം 43,000-ത്തോട് അടുക്കുകയാണ്. ഗസയിൽ മാത്രം 41,000-ത്തോളം പേർ കൊല്ലപ്പെട്ടപ്പോൾ 1,200 ഇസ്രയേലികളും മരണത്തിന് കീഴടങ്ങി. ബന്ദികളാക്കപ്പെട്ടവരിൽ ജീവനോടെ അവശേഷിക്കുന്നവരുടെ കാര്യത്തിലും അനിശ്ചിതത്വം തുടരുകയാണ്. ആയിരങ്ങൾ ദുരിതമുനമ്പിൽ തുടരുമ്പോൾ പരിഹാരം അനിവാര്യമാണ്. ഇത് വൈകുന്തോറും മരണസംഖ്യ ഇനിയും ഉയരുക തന്നെ ചെയ്യും. നിങ്ങൾ കേട്ടത് വാർത്താവീക്ഷണം: ഗസയിൽ സമാധാനം ഇനിയും അകലെ. തയ്യാറാക്കിയത് മഹേഷ് മുരളീധരൻ, മുതിർന്ന മാധ്യമപ്രവർത്തകൻ.